Rahul Mamkootathil MLA-ക്കെതിരെ രണ്ടാമത്തെ ബലാത്സംഗ പരാതി നൽകിയ അതിജീവിത മൊഴി നൽകാൻ തയ്യാറെന്ന് അറിയിച്ചു. അന്വേഷണ സംഘം യുവതിയുടെ അനുമതി തേടി ഇമെയിൽ അയച്ചിരുന്നു. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജു, നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, പൂട്ടുമുറുകുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. വിവരങ്ങളിലേക്ക്.
അഖില, രണ്ടാമത്തെ പീഡന പരാതിയിലാണ് ഇപ്പോൾ ഇനി നടപടിയിലേക്ക് കടക്കാൻ പോകുന്നത് അന്വേഷണ സംഘം എന്ന കാര്യത്തിൽ സംശയമില്ല. അതിജീവിത മൊഴി നൽകാൻ തയ്യാറാണെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിർണായകമായിട്ടുള്ള ഘട്ടത്തിലേക്ക് കേസ് കടക്കുകയാണ്. നേരത്തെ ഇത് സംബന്ധിച്ച് എപ്പോൾ അനുമതി ഇത്തരത്തിൽ മൊഴിയെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചുകൊണ്ട് അന്വേഷണ സംഘം ഈ യുവതിക്ക് ഇമെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകാൻ തയ്യാറാണെന്ന് മറുപടി നൽകിയിരിക്കുന്നത്. കേസുമായി മുന്നോട്ട് പോവാൻ തയ്യാറാണെന്നാണ് അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നത്. DYSP സജീവനാണ് അന്വേഷണ ചുമതലയുള്ളത്. ക്രൈംബ്രാഞ്ച് DYSP, ഒപ്പം തന്നെ മറ്റ് അന്വേഷണ സംഘങ്ങളും ഈ കേസിലുണ്ട്. അവരാണ് കേസിന്റെ അന്വേഷണം ദ്രുതഗതിയിൽ തന്നെ മുന്നോട്ടേക്ക് പോകുന്നത്. ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ക്രൈംബ്രാഞ്ച് ഇതിൽ FIR ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഈ KPCC അധ്യക്ഷന് സണ്ണി ജോസഫിന് ലഭിച്ചിട്ടുള്ള പരാതിയാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയത്. ഇതിലാണ് DGP ഉടനടി തന്നെ ADGPക്ക് പരാതി കൈമാറുന്നു. അതിന് പിന്നാലെ തന്നെ പ്രത്യേകമായിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ ഏൽപ്പിച്ചുകൊണ്ട് ഒരു അന്വേഷണ സംഘത്തെ തന്നെ ഈ രണ്ടാമത്തെ പരാതിയും അന്വേഷണം നടത്താൻ ഏൽപ്പിക്കുന്നു. ആ പരാതിയിലാണ് ദ്രുതഗതിയിൽ ഇപ്പോൾ ഒരു നിർണായക തീരുമാനം വന്നിരിക്കുന്നത്. അത് അതിജീവിതയുടെ ഭാഗത്തു നിന്നാണ്. എന്തായാലും രാഹുലിനെ പേടിച്ച് ഇനി ഇത്തരത്തിൽ പീഡനമേറ്റ ഒരു പെൺകുട്ടിയും മാറി നിൽക്കില്ല എന്നത് തന്നെയാണ് രണ്ടാമത്തെ പരാതിയും വന്നതുകൂടെ മനസ്സിലാകുന്നത്. ഈ പെൺകുട്ടി മൊഴി കൊടുക്കാൻ തയ്യാറാണെന്ന് പോലീസിന്റെ അന്വേഷണ സംഘത്തിൽ അറിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് നിർണായകമായിട്ടുള്ള തീരുമാനമായി മാറും അഖില എന്ന കാര്യത്തിൽ സംശയമില്ല. 2023 സമൂഹ മാധ്യമത്തിലൂടെ രാഹുലിനെ ഈ പെൺകുട്ടി പരിചയപ്പെടുന്നത്. തുടർന്നാണ് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകുകയും തുടർന്ന് പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. പെൺകുട്ടിയുടെ പരാതിയിലെ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പം തന്നെ എത്ര ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വന്നിട്ടുള്ളത് ഒരു MLA-ക്കെതിരെ എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഗുരുതരമായിട്ടുള്ള ബലാത്സംഗ പരാതിയാണ് ആ പെൺകുട്ടിയുടെ പരാതിയാണ് കാണാൻ കഴിയുന്നത്. അതിലാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ പെൺകുട്ടി നിർണായകമായിട്ടുള്ള തീരുമാനം അറിയിച്ചിരിക്കുന്നത്. അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി മൊഴി നൽകും, കേസുമായി മുൻപോട്ടേക്ക് പോകാൻ തയ്യാറാണെന്ന് പെൺകുട്ടി അന്വേഷണ സംഘത്തെ അറിയിച്ചിരിക്കുന്നു. FIR register ചെയ്തിരിക്കുകയാണ് ആ കേസിൽ. അതിന് പിന്നാലെ തന്നെ ഇനിയിപ്പോൾ മൊഴിയെടുപ്പാണ്. ഇനി ഏത് സമയം എപ്പോൾ എന്നത് മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ളത്. അത് അതിജീവിതയ്ക്ക് തീരുമാനിക്കാം. അവരുടെ സമയത്തിനും അവർക്ക് അനുയോജ്യമായിട്ടുള്ള സമയത്തായിരിക്കും ആ മൊഴിയെടുപ്പ് ഉണ്ടാവുക. അത് കൃത്യമായിട്ട് അതിജീവിതയോട് അന്വേഷണ സംഘം പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും ഇനി അടുത്ത നീക്കം ഉണ്ടാവുക.
അഞ്ജു, ആ പെൺകുട്ടിയുടെ പ്രായം, ആ പ്രായത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ട്രോമ, ഇതെല്ലാം ആ പരാതിയിൽ ഉണ്ടായിരുന്നു. ന്യൂസ് മലയാളമാണ് ആ പെൺകുട്ടിയുടെ പരാതി ആദ്യമായി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. അത് നമ്മൾ എടുത്തു പറയുക തന്നെ വേണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രത്തോളം ഒരു അനീതിയാണ് ആ പെൺകുട്ടിക്ക് നേരെ ചെയ്തത് എന്നത് വ്യക്തമാക്കുന്ന പരാതിയായിരുന്നു ന്യൂസ് മലയാളം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഈ പരാതിയിന്മേൽ ഇതാ ഇനിയും വീണ്ടും കുരുക്കു മുറുകുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നിൽ എന്ന് തന്നെ പറയാം, അല്ലേ അഞ്ജു?
അതെ അഖില, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ന്യൂസ് മലയാളം പുറത്തുവിട്ട രണ്ടാമത്തെ പരാതിയുടെ പുറത്ത് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇതിൽ എല്ലാവിധ അന്വേഷണ സംഘത്തിന് മൊഴി നൽകാൻ ഈ അതിജീവിത തയ്യാറായിരിക്കുന്നത്. 2023-ലാണ് ഈ സംഭവം നടക്കുന്നത്. ഇത്ര വർഷം, 2 വർഷം, ഈ വർഷം പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടും വലിയ തരത്തിലുള്ള, അതായത് ഈ വ്യക്തിക്ക്, പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് സമൂഹത്തിലുള്ള വലിയ തരത്തിലുള്ള സ്വാധീനം ഈ പെൺകുട്ടിക്ക് അറിയാം. ഏത് തരത്തിൽ ഒരു പരാതിയുമായി